എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. കറുത്ത കളറിൽ കാണുന്നത് മുട്ടൻകുട്ടിയും ബ്രൗൺ കളറിൽ കാണുന്നത് പെണ്ണാട്ടുംകുട്ടിയുമാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ആടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാലര മാസം ചെനയുള്ള നല്ലൊരു ക്വാളിറ്റി മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തെച്ചോട് വർക്കല. ഒരു കരോളി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് പെണ്ണാട്ടുംകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. കുട്ടികളും അതുപോലെ തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെടക്കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അടിപൊളി ഒരു കരോളി ക്രോസ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് സൂപ്പർ പെടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. പതിനേഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം മൂലം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. വീടുകളിൽ ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ഒരു വയസ്സ് പ്രായം.
നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഒരെണ്ണം ഇതാണ്, മറ്റേത് ഇതാണ്, അങ്ങനെ രണ്ടെണ്ണമാണ്. നല്ല ഇടനീട്ടം എല്ലാം ഉള്ള ഒരു മുട്ടനാടാണ്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിയാറായിരം രൂപ. രണ്ടെണ്ണം ഇരുപത്താറായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. മറ്റൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള ഒരു മുട്ടനാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ചെനപ്പശുക്കൾ വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ബ്ലാക്ക് ജേഴ്സി പശു ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി അഞ്ച് മാസം ചെനയാണ്. ഇപ്പോൾ നിലവിൽ അഞ്ച് ലിറ്റർ പാലുണ്ട്. കൂടാതെ മറ്റ് റെഡ് കളറിൽ കാണുന്ന ജേഴ്സി പശു ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇപ്പോൾ നാല് മാസം കൺഫേം ചെനയാണ്. നിലവിൽ എട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് പശുക്കളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി തൊണ്ണൂറായിരം രൂപ. രണ്ട് പശുക്കൾക്ക് തൊണ്ണൂറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. വേറെ സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു സൂപ്പർ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ചര മാസം പ്രായമായിട്ടുള്ളൂ. പക്ഷെ നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ ദിവസവും പന്ത്രണ്ട് ലിറ്റർ പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നാലര മാസം വീതം പ്രായമുള്ള ഏഴ് മലബാരി കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മുട്ടന്മാരും നാല് പെണ്ണാട്ടുംകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം ഒരേ നേറ്റിയാണ്, ഒരേ വലുപ്പമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് നാലായിരത്തി എണ്ണൂറ്റൻപത് രൂപയാണ്. ഒരെണ്ണം നാലായിരത്തി എണ്ണൂറ്റൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെയൊക്കെ കൊടുക്കും കേട്ടോ. പിന്നെ ഇത് സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക് പത്ത് മാസം പ്രായം, വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ജേഴ്സി പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള സൂപ്പർ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക് കുത്തിവെക്കാറായതാണ്. ആദ്യത്തെ ഹീറ്റിൽ കുത്തിവെച്ചിട്ടില്ല, രണ്ടാമത്തെ ഹീറ്റിന് കുത്തിവെക്കുക എന്ന് കരുതി വെച്ചതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനി. തനി നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. അതിൽ അഞ്ചെണ്ണം നെക്കട് നെക്കാണ്. പതിനഞ്ച് ദിവസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണം നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാഴ്ച പ്രായമുള്ള ഒരു പെടക്കുട്ടിയും അതുകൂടാതെ അഞ്ച് മാസം പ്രായമുള്ള വേറൊരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ടോട്ടൽ മൂന്നും കൂടി ഇരുപത്തി മൂവായിരം രൂപ. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാഴ്ച പ്രായമുള്ള ഒരു പെടക്കുട്ടിയും അതുകൂടാതെ അഞ്ച് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടി കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി.
അടിപൊളി മൂന്ന് മുട്ടന്മാർ. ഇതാ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ. എന്നാ ഇവിടെ ഇതാ കണ്ടോളി, നല്ല വളർത്താൻ പറ്റിയ അടിപൊളി മുട്ടന്മാർ കേട്ടോ. നല്ല വലിപ്പമുള്ള ചെറിയ ഇരുപത്തഞ്ച് കിലോ ഇറച്ചി ഉണ്ടാവും ഇത്. കണ്ടോളി, കാലി വയറിലാണ്. പിന്നെ ഇതാ ഒരു രണ്ട് വയസ്സ് പ്രായത്തിൽ വലിയൊരു മുട്ടൻ. കണ്ടോളി, രണ്ട് വയസ്സായിട്ടുണ്ട് ആൾക്ക് കേട്ടോ. കണ്ടോളി, നല്ല സൂപ്പർ മുട്ടൻ. ഒരു ഇരുപത്തെട്ട് കിലോൻ്റെ മുകളിൽ ഇറച്ചിണ്ടാവും ഉണ്ടാ. പിന്നെ അതാ വേറൊരു മുട്ടൻ ഉണ്ടാ. അങ്ങനെ മൂന്നെണ്ണം. ഇതൊരു പതിനേഴ് കിലോ ഇറച്ചിണ്ടാവും. അങ്ങനെ മൂന്നെണ്ണം കേട്ടോ.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഈ മൂന്ന് വലിയ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
നല്ലൊരു പാലാട്, ഇതാ കൊമ്പ് വളപ്പൻ പാലാട് കണ്ടോളി. ഇപ്പം ഇന്നലെ രാത്രി ഏഴ് മണി സമയത്ത് ഏഴ് ഏഴര ആകുമ്പോൾ കുട്ടീനെ മാറ്റിയിട്ടതാട്ടോ. ഇപ്പോൾ ഇതാ രാവിലത്തെ അകിട് മുളക്കാകുമ്പോൾ കണ്ടോളി, നല്ല വൃത്തിയുള്ള അകിട് മുളക്കാകുമ്പോൾ നല്ല വലിപ്പമുള്ള വലിയൊരു പാലാട് കണ്ടോളി. ഉണ്ടോ, നല്ല അകിട് മുളക്കാൻ പോട്ടോ. അവിടെ നിൽക്കാടെ ഇതാ കണ്ടോളി, കാല് പൊന്തിച്ചരാം. കണ്ടോളി, ഇതാ അതിന് നല്ല സൂപ്പർ ഒരു കുട്ടി ഉണ്ടോ, നല്ല അടിപൊളി ഒരു കുട്ടി കേട്ടോ, ഒരു പെടക്കുട്ടി കേട്ടോ. കണ്ടോളി, ഈ കുട്ടി കുടിച്ചാലും നമുക്ക് പാല് കറന്നെടുക്കാം. ഒരു അര ലിറ്ററിലധികം പാല് ഈ കുട്ടി കുടിച്ചാലും നമുക്ക് കറന്നെടുക്കാം. കണ്ടോളി, നല്ല വലിപ്പമുള്ള വലിയൊരു കുട്ടി.
പാലാടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഈ മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി. ഈ ആടിനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കറവ തുടങ്ങിയിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടോ അനുയോജ്യം. ചെറിയ പൈസക്ക് ഒരു പശുവിനെയും കുട്ടിയും സ്വന്തമാക്കാം. ചെറിയ പുല്ലൊക്കെ ഉള്ളവർക്ക് കൊണ്ടുപോയി വളർത്താം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില വെറും പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിൻ്റെ ശേഷം വീണ്ടും ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം ചെനയുള്ള നല്ലൊരു മലബാരി ആട് വിൽപ്പനയ്ക്ക്.
അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇന്ന് കാലത്ത് പ്രസവിച്ച ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഏഴ് ലിറ്റർ പാല് കഴിഞ്ഞ പ്രസവത്തിലുണ്ടായിരുന്നതാണ്. ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെക്കാറായ ഒരു റെഡ് സിന്ധി പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം ചെന കഴിഞ്ഞ ഒരു കാസർഗോഡൻ കുള്ളൻ പശു വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ കാലത്ത് രണ്ട് ലിറ്ററും വൈകിട്ട് ഒന്നര ലിറ്ററും മൂന്നര ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.